മാനവസേന മാധവസേന എന്നതാണ് എന്റെ മുദ്രാവാക്യമെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ഞാൻ ഈഴവത്തിപ്പെറ്റ ഈഴവനാണെന്ന് പറയാൻ അഭിമാനം വേണം. ജാതി പറഞ്ഞ് മത്സരിക്കരുത്. അധസ്ഥിത വർഗത്തിനു വേണ്ടി പോരാടിയ ആളാണ് ടി.കെ. മാധവനെന്നും അദ്ദേഹം പറഞ്ഞു. പിഴക് SNDP യോഗം 4910-ാം നമ്പർ ശാഖയുടെ ടി.കെ. മാധവൻ സ്മാരക ഓഫീസ് ഉദ്ഘാടനവും ക്ഷേത്രാലങ്കാര ഗോപുരത്തിന്റെ സമർപ്പണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മീനച്ചിൽ യൂണിയൻ പിഴക് SNDP യോഗം 4910-ാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ ടി.കെ. മാധവൻ സ്മാരക ഓഫീസ് ഉദ്ഘാടനവും നിർമ്മാണം പൂർത്തീകരിച്ച ക്ഷേത്രാലങ്കാര ഗോപുരത്തിന്റെ സമർപ്പണവും നടന്നു. SNDP general secretary Vellappally Natesan ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേത്രത്തിലെത്തിയ വെള്ളാപ്പള്ളി നടേശന് ക്ഷേത്രം ഭാരവാഹികൾ സ്വീകരണം നൽകി. ഗുരുദേവനെ തൊഴുതതിനു ശേഷമാണ് സമ്മേളന വേദിയിലേക്ക് വെള്ളാപ്പള്ളി നടേശൻ എത്തിയത്. സാമൂഹ്യനീതി വേണമെങ്കിൽ സംഘടിച്ച് ശക്തരാകണമെന്നും സംഘടനയിൽ ഉള്ളവരുടെ വോട്ടുകൾക്ക് വില വേണമെന്നും അദ്ദേഹം പറഞ്ഞു.
എനിക്ക് സുഖമില്ലായിരുന്നു എന്നുള്ളത് നേരെ തന്നെയാണ്. എന്നാലും ഇപ്പോൾ എനിക്ക് ഒരസുഖവും ഇല്ല. പലർക്കും ഞാൻ എന്നെ ഒന്ന് അസുഖമാക്കി കിടത്തിയിട്ട് ഈ കസേര മോഹിക്കുന്നുണ്ട്. പക്ഷേ അവന്റെയും പപ്പടം തന്നിട്ടേ ഞാൻ പോവുള്ളൂ. എനിക്കിപ്പോൾ 87 വയസ്സായി. 88 വയസ്സിലേക്ക് പ്രവേശിച്ചു. നിങ്ങളൊന്ന് ആലോചിക്കണം, ഞാൻ ആരുടെയും ഒരു പ്രശ്നക്കാരനല്ല. ഇപ്പോൾ തന്നെ പ്രസംഗിക്കുമ്പോഴെല്ലാം നിങ്ങൾ പറഞ്ഞ് പണമില്ല പണമില്ല. ശരിയാണ്, എന്തേ പണമില്ലാതെ പോയി? നിങ്ങൾ ഇത്രയോ ആളുകൾ ഇത്രയോ നേരം ഇവിടെ ഇരിക്കാൻ, കേരളത്തിൽ ഇങ്ങനെ ഒരു ശാഖായോഗത്തിന്റെ ഒരു യോഗത്തിന് ഇത്രയും ആളുകൾ ഒന്നിച്ചൊരു പന്തലിന് താഴെ ഇരിക്കാൻ വളരെ പ്രയാസം, ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ ഈ പിഴക് ശാഖയുടെ ഇവിടെ വന്നപ്പോൾ അഥവാ വന്നാൽ തന്നെയും എന്റെ മൊട്ടത്തലയും കണ്ടിട്ട് കൊള്ളാം, അല്ലെങ്കിൽ വന്നവൻ പോയി കണ്ടുപോയി. പക്ഷേ ഇത് വന്ന ആളുകളെല്ലാം ഇരിക്കുകയാണ്. പക്ഷെ അതോടൊപ്പം നമ്മളെല്ലാം പറയുമ്പോൾ നമ്മുടെ പരിദേവനമാണ്.
അധസ്ഥിത വർഗത്തിനു വേണ്ടി പോരാടിയ ആളാണ് ടി.കെ. മാധവനെന്നും അദ്ദേഹം പറഞ്ഞു.
അവർ 80 പേര് മതി. അവർ 80 പേരുണ്ടെന്നുണ്ടെങ്കിൽ 24 മണിക്കൂർ കൊണ്ട് അവർ 8 കോടി വേണമെങ്കിലും ഉണ്ടാക്കും. നിങ്ങൾ മുട്ടിട്ടടിച്ചാൽ 8 കോടി ഉണ്ടാക്കാൻ സാധിക്കുമോ? ഈ 200 പേര് 280 പേരുണ്ടാക്കിയിട്ട് പോലും ഉണ്ടായിട്ട് പോലും ഇത്ര കൊല്ലം ഇരുന്നിട്ട് പോലും നമുക്ക് തീർക്കാനൊക്കാവുന്നത് ജനാധിപത്യത്തിന്റെ ഒരു പരാജയമല്ലേ? 75 കൊല്ലം ജനാധിപത്യം ഇവിടെ ഉണ്ടായിട്ട് പോലും ഇന്നും അധസ്ഥിത വർഗം അധസ്ഥിതരായി നിൽക്കുന്നു. ഒരു സാമ്പത്തിക നീതി പിന്നോക്ക വിഭാഗങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
ഉണ്ടായിരുന്നു എങ്കിൽ ഇത് കെട്ടുന്നതിന് വേണ്ടി ഇപ്പോഴും എന്നോട് പറഞ്ഞതെന്താണ്? വനിതാ സംഘം നല്ല മിടുക്കന്മാരാണ്, മിടുക്കികളാണ്. അവർക്ക് മേക്കൂരയില്ല, തലയില്ലാത്ത ഷെഡിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ തല തരാം. അതിന് എത്ര രൂപ വേണമെങ്കിലും ഞാൻ ചോദിച്ച് ഒരു 1 ലക്ഷത്തിന് ആകുമെന്ന് പറയും. ഞാൻ തന്നേക്കാം 1 ലക്ഷം രൂപ കേട്ടോ. അപ്പം നല്ല സദ്യയാണെന്ന് പറയുന്നുണ്ട്. അവർ പൊക്കി എല്ലാവരും പറയുന്നുണ്ട് അവിടെ സദ്യ നല്ലതാണ്, ഉഗ്രനാണ്. എൻ്റെ സെക്രട്ടറിയും പറഞ്ഞു, അധ്യക്ഷനൊക്കെ എന്നോട് പറഞ്ഞു നല്ല സദ്യ, എന്നും സദ്യ. ഞാൻ ചോദിച്ചു, ഈ സദ്യ തരാൻ തരണമെങ്കിൽ ആ കാശ് എവിടെ നിന്നാണ്? അതവർ പിരിച്ചുണ്ടാക്കും. അപ്പോഴും മേൽക്കൂരയില്ല, തലയില്ല, കൂരയില്ലാത്തടത്തു നിന്നാണ് ഉണ്ടാക്കുന്നതില്ല. അപ്പോൾ ഈ പൊക്കി പൊക്കി പറഞ്ഞാൽ പോരാ, പരിഹാരം വേണം. നമുക്കിങ്ങനെ എല്ലാം നല്ല നല്ല വാക്കുകൾ പറയാം. ഈ നല്ല വാക്ക് പറഞ്ഞാൽ പോരാ.
ഈഴവത്തിപെറ്റ ഈഴവനാണെന്ന് പറയാൻ അഭിമാനം വേണം. ജാതി പറഞ്ഞ് മത്സരിക്കരുതെന്നും വെള്ളാപ്പള്ളി നടേശൻ കൂട്ടിച്ചേർത്തു. യൂണിയൻ ചെയർമാൻ സുരേഷ് ഇട്ടിക്കുന്നേൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഒരു വർഷമായിട്ട് പിഴക് ശാഖയുടെ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ നമുക്കിതിൻ്റെ ഉദ്ഘാടനം ഉടനെ നടത്തണം, ഉടനെ നടത്തണം എന്നും പറഞ്ഞ് മാറ്റി മാറ്റി കൊണ്ടുവന്നാണ് ഈ 2-ാം തീയതി എന്ന ഒരു ദിവസം. അതും ജനറൽ സെക്രട്ടറി ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് ഏതോ മൂന്നോ നാലോ ദിവസമേ ആയിട്ടുള്ളൂ. അപ്പം അദ്ദേഹത്തെ ഒരിക്കലും ഒരു ക്ഷീണവും വരാത്ത രീതിയിൽ വീട്ടിലെത്തിക്കുക എന്നുള്ളത് നമ്മുടെ ശാഖയുടെയും യൂണിയൻ്റെയും കടമയാണ്. ആ കടമ നിറവേറ്റുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും സഹകരിച്ച് നമ്മുടെ ഈ പിഴക് ശാഖയുടെ ഈ ഉദ്ഘാടന കർമ്മത്തിന് എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒരു ശാഖയെ സംബന്ധിച്ചിടത്തോളം 280 വീടുകളുള്ള ഒരു ശാഖയാണിത്. ഈ ശാഖയിൽ ഏകദേശം 40 ലക്ഷം രൂപയുടെ മുകളിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കഴിഞ്ഞ ഒരു ഭരണസമിതിയാണ് ഈ കസേരയിൽ കയറിയിരിക്കുന്നത്. അപ്പോൾ അവരെന്തുമാത്രം ദൃഢമായി ആ കാര്യങ്ങൾ ചെയ്തു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ചെയ്തതിന് ഈ 280 കുടുംബങ്ങൾ എന്ത് സഹായം അവർക്കൊപ്പം അരയും തലയും മുറുക്കി നിന്നതുകൊണ്ടാണ് ഇത്രയും വലിയൊരു സമുച്ചയം. ഇവരെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 5 ലക്ഷം രൂപയോ കടവുള്ളൂ എന്നും പറയുന്നുണ്ട്.
യോഗത്തിൽ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച കോൺട്രാക്ടർ മനൂപ് മഞ്ഞക്കുഴിയിൽ, എഞ്ചിനീയർ നിർമ്മലൻ, ക്ഷേത്രഗോപുര ശില്പി രമേശ് ആചാരി, ക്ഷേത്രം സ്ഥപതി വിമൽകുമാർ തുടങ്ങിയവരെ ശാഖാ പ്രസിഡന്റ് KJ Shajan Kadukumakkal ആദരിച്ചു. യൂണിയൻ കൺവീനർ MR Ullas മുഖ്യപ്രഭാഷണം നടത്തി.
മീനച്ചിൽ യൂണിയന്റെ മുക്തകണ്ഠമായ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. വളരെ ഗംഭീരമായി, വളരെ സിസ്റ്റമാറ്റിക്കായി, ഭക്തിയോടുകൂടി ഭഗവാന്റെ അലങ്കാര ഗോപുരവും അഭിനന്ദനാർഹമായ രീതിയിൽ പാലാ തൊടുപുഴ റൂട്ടിൽ നമ്മുടെ സമുദായത്തിന് ഇന്നും അഭിമാനിക്കത്തക്ക രീതിയിലുള്ള ഓഫീസ് സമുച്ചയം കെട്ടിപ്പടുത്തിയ ഈ ഭരണസമിതിക്കും സമുദായ അംഗങ്ങൾക്കും വളരെ വളരെ അഭിനന്ദനങ്ങൾ, ആശംസകൾ അറിയിക്കുകയാണ്. ഒപ്പം ഏതാണ്ട് 2 വർഷക്കാലമായി ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണ സമിതി നിലവിൽ വന്ന സമയം മുതൽ ശ്രീ സാബു ചേട്ടൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ജനറൽ സെക്രട്ടറിയുടെ ഡേറ്റ് വേണം. പല പ്രാവശ്യം പല പ്രാവശ്യം ജനറൽ സെക്രട്ടറിയുടെ തിരക്കനുസരിച്ചുകൊണ്ടാണ് ഏതാണ്ട് ഒരു 2-3 മാസം മുമ്പ് ഒക്ടോബർ 2-ാം തീയതി ഈ അവധി ദിവസം നോക്കി, ഗാന്ധി ജയന്തി നോക്കി, അവധി നോക്കിയിട്ടാണ് ഈ ഡേറ്റ് എടുത്തിരിക്കുന്നത്.
Union vice chairman AD Sajeev Vayala സംഘടനാ സന്ദേശം നൽകി. ശാഖാ സെക്രട്ടറി സാബു കൊടൂർ സ്വാഗതം ആശംസിച്ച യോഗത്തിൽ കടനാട് ഗ്രാമപഞ്ചായത്ത് president Jiji Thampi, union joint convener Shaji Thalanad, union administrative committee അംഗങ്ങളായ സി.ടി. രാജൻ, അനീഷ് പുല്ലുവേലിൽ, സുധീഷ് ചെമ്പൻകുളം, സജി കുന്നപ്പള്ളി, ലാലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ബിജു കൃഷ്ണൻ, ബേബി കട്ടയ്ക്കൽ, കടനാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ റീത്താമ്മ ജോൺ, യൂണിയൻ വനിതാ സംഘം chairperson Minerva Mohan, vice chairperson രാജി ജിജി, യൂണിയൻ വനിതാ സംഘം convener Sangeetha Arun, union youth movement chairman Arun Kulampally, youth movement vice ചെയർമാൻമാരായ സന്തോഷ് വെട്ടിക്കുഴി, രതീഷ് PS, Teekoy youth movement convener Gopakumar Pirayar, cyber സേന ചെയർമാൻ ബിറ്റ്സൺ മല്ലികശ്ശേരി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശാഖാ പ്രസിഡന്റ് എം.ആർ. സുകുമാരൻ മുക്കുറ്റിയിൽ കൃതജ്ഞതയും രേഖപ്പെടുത്തി. i4U news, Pala.